Good morning, morning അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഡിസംബർ 22 ഞായറാഴ്ച. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഈ വർഷം മുതൽ, I mean next വർഷം മുതൽ, ജനുവരി 2025 പുതുവർഷം മുതൽ UAE-യിൽ ഒരുപാട് ഫൈൻസും അതുപോലെ ഒരുപാട് നിയമമാറ്റങ്ങളും ഉണ്ടാകുന്നുള്ള ഞാൻ കഴിഞ്ഞ മുമ്പ് ഒരു സീരീസ് പോലെ പറഞ്ഞിരുന്നു. അതിനകത്ത് നമുക്ക് വണ്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫൈനുകളുടെ മാറ്റത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കുന്നതിനിടെ ദേഷ്യപ്പെട്ടാൽ അതിന് വരെ ഫൈൻ കിട്ടും എന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ അതിനകത്തെല്ലാം കൂടെ വിശേഷിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഡെയിലി UAE-യിലുള്ള ആളുകൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിശേഷം, അതുപോലെ തന്നെ UAE-യിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും പാസ് ചെയ്യുന്നവർക്കൊക്കെ ഇൻഫോർമേറ്റീവായ വിശേഷങ്ങളാണ് മെയിനായിട്ട് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ശരി. നമുക്ക് ഫൈനിൻ്റെ കേസിൻ്റെ അകത്ത് ഏറ്റവും ആദ്യത്തെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്പർ പ്ലേറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റിനകത്ത് ചെളി പിടിച്ചിട്ടോ നമ്പർ പ്ലേറ്റ് ഊരി വെച്ചിട്ടോ ഒക്കെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ അതിനകത്ത് നമുക്ക് 20,000 ദിർഹംസാണ് ഇനി ഫൈനായിട്ട് വരിക. അതുപോലെ വണ്ടി രജിസ്ട്രേഷൻ കഴിഞ്ഞു, എക്സ്പയർ ആയി കഴിഞ്ഞിട്ട് രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള വണ്ടി ഓടിക്കുന്നു, അതല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടിക്ക് വലിയ ശബ്ദം വരുന്നുണ്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ, നോയ്സി സിറ്റുവേഷനുള്ള വണ്ടി, അതല്ലെങ്കിൽ ഓവർ സ്പീഡ്, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ 50,000 ദിർഹംസ് വരെയാണ് ഫൈന് ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അടുത്ത വർഷം മാർച്ചോട് കൂടിയിട്ടാണ് ഈ ഒരു ഫൈന് കാര്യങ്ങളൊക്കെ റീസ്റ്റാർട്ട് ആവുന്നത്. പിന്നെ സ്പീഡ് ലിമിറ്റിൻ്റെ അകത്ത്, സ്പീഡ് കൂടിയ റോഡുകളിൽ 80 കിലോമീറ്റർ സ്പീഡിനും കൂടുതൽ അലൗ ചെയ്തിട്ടുള്ള റോഡിൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്യുക, അതല്ലെങ്കിൽ 80 മുതൽ മുകളിലേക്കുള്ള റോഡുകളിൽ ക്രോസ് ചെയ്യുമ്പോൾ അതിനായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ സിഗ്നലുകളിലോ സീബ്രകളിലോ ഒക്കെ അല്ലാതെ മാത്രം ക്രോസ് ചെയ്യുക. ഈ ഇടയ്ക്ക് നിന്നുള്ള ക്രോസിങ്ങിന് വലിയ ഫൈനാണ് ഇനി 10,000 ദിർഹംസ് ഫൈനും അതിൻ്റെ കൂടെ തന്നെ നിയമ നടപടികളും ഉണ്ടാവുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. സീബ്ര ലൈനിൽ കൂടെ അല്ലാണ്ടുള്ള ക്രോസിങ്ങിന് സാധാരണ റോഡുകളിൽ പോലും നമുക്ക് ഓൾറെഡി 400 ദിർഹംസിൻ്റെ ഫൈനുണ്ട്, അതിൻ്റെ കൂടെ ഈ ഒരു ഫൈൻ കൂടെ ഉണ്ടാവുന്നുള്ള കാര്യം ഓർക്കുക. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് നമ്മുടെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കാണ്. അവർക്ക് വലിയ ഫൈനാണ്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർക്കും ആ വാഹനം ആക്സിഡൻ്റ് ആകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വലിയ ഫൈനുണ്ട്, 1,00,000 ദിർഹംസ് ഫൈനും അതുപോലെ 2 ഇയർ ഇംപ്രസൺമെൻറ്റ് ഉണ്ട്. അയാൾ മരിക്കുകയാണെങ്കിൽ വലിയ ശിക്ഷ അതിനും കൂടുതലായിട്ടുള്ളതും ഉണ്ടായിരിക്കും. ഇനി അവസാനമായിട്ട് നമ്മുടെ ദേഷ്യം. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്, നമ്മൾ ഓവർടേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ വല്ല റൗണ്ട് ബോട്ടിലൊക്കെ പെട്ടെന്ന് വരുന്നൊരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ഹോൺ അടിച്ചിട്ടൊക്കെ ദേഷ്യം പ്രകടിപ്പിക്കാറുണ്ട്. ചില ആളുകൾ ചീത്ത വിളിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സിറ്റുവേഷനിലുള്ള ആളുകളൊക്കെ ആ സ്വഭാവം മാറ്റുക, അതിനുശേഷം മാത്രം റോഡിലേക്ക് ഇറങ്ങുക. കാര്യം അവർക്കെല്ലാം ഇനി ഫൈൻ ഉണ്ടായിരിക്കും, 1000 ദിർഹംസ് ആയിരിക്കും അതിന് ഫൈനായിട്ട് ഈടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ കൂളായിട്ട് ഹാപ്പി ആയിട്ട് ഇറങ്ങുക. മറ്റുള്ളവർ റോങ് ആയിട്ട് ഓടിച്ചാലും നിങ്ങളത് റിപ്പോർട്ട് ചെയ്യാന്നല്ലാതെ ദേഷ്യപ്പെടാനോ അവരുമായിട്ട് പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാനോ ശ്രദ്ധിക്കുക. ഇനി മുതൽ ഇങ്ങനെയാണ് നിയമങ്ങളിൽ പറയാനുള്ളത്. നാളെ വീണ്ടും കാണാം മറ്റൊരു വാർത്തയായിട്ട്. Thank you, bye.